ഹലോ പ്രിയപ്പെട്ടവരെ, എജുമിയിലേക്ക് സ്വാഗതം. ഷഫീഹ് കട്ടക്കാട് നിങ്ങളോടൊപ്പം Reading and Writing English ഇൽ ജോയിൻ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ Reading ആൻഡ് റൈറ്റിംഗിന്റെ ഒന്നാമത്തെ യൂണിറ്റ് നിങ്ങൾ എല്ലാവരും കേട്ട് കഴിഞ്ഞു. നമ്മൾ ഇനി പോകാൻ വേണ്ടി പോകുന്ന രണ്ടാമത്തെ യൂണിറ്റിലേക്കാണ്. ടൈപ്സ് ഓഫ് Reading ആണ് ഈ ഒരു ടോപ്പിക്കിൽ പറയുന്നത്. ടൈപ്സ് ഓഫ് Reading അഥവാ വിവിധ തരത്തിലുള്ള വായന. വായന പലതരമുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ആ ടൈപ്സ് ഓഫ് റീഡിംഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയയാണ് നമ്മുടെ ചർച്ചയിലേക്ക് വരുന്നത്. റെഡി അല്ലേ? Please come with me. Okay, ആദ്യമായിട്ട് തന്നെ പറയുന്നു, ആക്റ്റീവ് Reading പാസീവ് Reading തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആക്റ്റീവ് എന്ന് പറയുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടെ ഫോക്കസ് ചെയ്തുകൊണ്ട് വായിക്കുന്നതിനാണ് ആക്റ്റീവ് Reading എന്ന് പറയാം. ആക്റ്റീവായിട്ട് സജീവമായിട്ട് റീഡ് ചെയ്യുക. പാസീവ് ആകുമ്പോൾ അതിൽ വലിയ ശ്രദ്ധയൊന്നുമില്ല, വായിക്കുന്നുണ്ട് പക്ഷെ അർത്ഥം മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ ചിന്ത അതിലില്ല. ഇങ്ങനെ റീഡ് ചെയ്യുന്നതിനാണ് പാസീവ് Reading എന്ന് പറയാം. അപ്പൊ ആക്റ്റീവ് റീഡിങ്ങും പാസീവ് റീഡിങ്ങും തമ്മിലുള്ള ബേസ് വ്യത്യാസം അതാണ്. Reading with focused engaged mind. കണ്ടോ, ഫോക്കസ്ഡ് ഫോക്കസ് ആയിട്ട് നല്ല ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് അതിൽ തന്നെ മുഴുകിയിട്ട് അങ്ങനെ ആയിരിക്കണം Reading. അല്ലാതെ വെറുതെ വായിച്ചു പോവല്ല. അങ്ങനെ രണ്ട് ലെവലിലും വായിക്കുന്ന ആൾക്കാരുണ്ട്. വായിച്ചാൽ വളരുമെന്ന് പറയുന്നത് ആക്റ്റീവ് Reading ആണ്, not passive reading. Passive reading വളരൂല, അത് വിളയുള്ളൂ. വളരും പക്ഷെ എന്തില്ല, വിളയുള്ളൂ, വളയുകയേ ചെയ്യുള്ളൂ. ഓക്കെ, ഒന്നും മനസ്സിലാവില്ല, ആ ടൈം വേസ്റ്റ് ആയിരിക്കും. It is about interacting with the text, not just passively absorbing it. കണ്ടോ, നമ്മളെന്ത് ചെയ്യുക, ആ പുസ്തകത്തോട്, ആ വരികളോട്, ആ സെന്റൻസിനോട്, ആ എഴുത്തിനോട് സംവദിക്കുകയാണ് സംവദിക്കുകയാണ്, അതിനോട് ചർച്ച ചെയ്യുകയാണ്, അതിനോട് സംസാരിക്കുകയാണ്. ആ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, വായിക്കുന്നതിനാണ് ആക്റ്റീവ് Reading എന്ന് പറയുക. അപ്പൊ ആക്റ്റീവ് Reading എന്ന് പറയുമ്പോൾ കേവലം എന്തല്ല, പാസീവായിട്ട് ഇങ്ങനെ അബ്സോർവ് ചെയ്യല്ല, വെറുതെ എന്തെങ്കിലും വായിച്ചിരിക്കല്ല, കൃത്യമായ ഫോക്കസ് ചെയ്തുകൊണ്ട് അതിൽ തന്നെ എൻഗേജ് ചെയ്തുകൊണ്ട് വായിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയാ, ആക്റ്റീവ് Reading എന്ന് പറയുന്നത്. നോക്ക്, നിങ്ങൾ പലതരത്തിലുള്ള Reading ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ടൈപ്പാണ്, ഒരു മോഡലാണ് സ്കിമ്മിങ് എന്ന് പറയുന്നത്. സ്കിമ്മിങ് നോക്ക്, ഇതിന്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത്, what is a purpose? To quickly get a general idea or overview of a text or to determine its relevance. You often skip parts. കണ്ടോ, സ്കിപ്പിംഗ്, സ്കിപ്പ് ചെയ്യാന്നുള്ള വേർഡ് കേട്ടില്ലേ? സ്കിപ്പ് ചെയ്യാന്ന് പറഞ്ഞാ ചുരുക്കം എന്നുള്ള അർത്ഥമാണ്. ഞാൻ സ്കിപ്പ് ചെയ്തു, ഞാൻ ആ class അല്ലെ, എക്സ്ട്രാ class ഉണ്ടായിരുന്നു സാറിന്, അത് ഞാൻ സ്കിപ്പ് ചെയ്തു, ഒഴിവാക്കി. അതേപോലെ തോന്നിപ്പിക്കുന്ന സമാനമായ പദമാണ് സ്കിമ്മിങ്. സ്കിം ചെയ്യുക, സ്കിം ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു ഓവർലുക്ക്, നമ്മൾ ആ പുസ്തകത്തിനെ കുറിച്ച് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യുക, മൊത്തത്തിൽ നോക്കുന്നതിനാണ് നമ്മൾ എന്ത് ചെയ്യുക, സ്കിമ്മിങ് എന്ന് പറയുന്നത്. നമുക്ക് quickly get a general idea. കണ്ടോ, അപ്പൊ നിങ്ങളൊരു ഒരു ബുക്ക് സ്റ്റാളിൽ പോയിട്ട് പുസ്തകം വാങ്ങാൻ ചെല്ലുകയാണ്. പുസ്തകം വാങ്ങാൻ ചെല്ലുന്ന സമയത്ത് ഈ ഏത് പുസ്തകം വാങ്ങണം അല്ലെ? നമുക്ക് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വായിച്ച് ഫുള്ള് തീർക്കാൻ പറ്റുമോ? ഒന്ന്, സമയം ഉണ്ടാവില്ല, രണ്ടാമത് അവർ സമ്മതിക്കില്ല അല്ലെ? ബുക്ക് സ്റ്റാളിൽ പോയിട്ട് അങ്ങനെ ചില ആൾക്കാരുണ്ട്, അങ്ങനത്തെ ആൾക്കാർ ഈ ചൂടുള്ള സമയത്ത് എ സി കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യും, തൊട്ടടുത്തുള്ള മൊബൈൽ ഷോപ്പിലൊക്കെ കയറും, നല്ല തണുത്ത എ സി ഉണ്ടാവും. എന്താ മൊബൈലിന്റെ വില ഏഹ് വെറുതെ ചോദിക്കും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ഒരു കോലുട്ടായി വാങ്ങിയിട്ട് പോരും. മൊബൈൽ ഷോപ്പിലല്ലേ കോലുട്ടായില്ലേ, എന്തെങ്കിലും ചെറിയ സാധനമൊക്കെ വാങ്ങിയിട്ട് പോരും. എന്നിട്ട് അതിന് വേണ്ടി പത്ത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഈ ഷോപ്പിംഗ് മാളുകളൊക്കെ അങ്ങനെ തന്നെയാണ്. അവിടെ ടൈം വെക്കാനൊന്നും പറ്റില്ലല്ലോ അല്ലെ? അവിടെ ഫീസില്ല. ഒരാൾക്ക് എന്ത് ചെയ്യാം, രാവിലെ കയറിയിട്ട് വൈകുന്നേരം തിരിച്ചിറങ്ങിയാൽ മതി. അപ്പൊ അതിനിടയിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, മൊബൈൽ ഫോൺ വിളിക്കണ്ടല്ലോ, ഫോൺ വിളിക്കാം, പിന്നെ ഡ്രസ്സുകളൊക്കെ നോക്കണ്ട്, വെറുതെ ചെക്ക് ചെയ്യാം, ആരും ഒന്നും പറയാനൊന്നുമില്ലല്ലോ. എങ്ങനെയുണ്ട് ഐഡിയ? യൂട്ടിലൈസ് ചെയ്യാൻ നിൽക്കണ്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നോക്ക് നിങ്ങൾ, ഈ സ്കിമ്മിങ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പുസ്തകത്തെ കുറിച്ച് ഓവർ വ്യൂ, പെട്ടെന്നൊരു വ്യൂ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ സ്കിമ്മിങ് ഉപയോഗിക്കുന്നത്. അപ്പൊ സ്കിമ്മിങ്ങിൽ എന്തൊക്കെ മെത്തേഡാണ്? Read the title, preface and table of content അല്ലെ? എന്താണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്? ഹെഡിങ് നമ്മൾ വായിക്കും, നമുക്ക് ഇതിനെ കുറിച്ച് ഐഡിയ ഈ പുസ്തകത്തിന്റെ ഹെഡിങ് വായിക്കും, അതിന്റെ ആമുഖം വായിക്കും, അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യും, അത് ടേബിൾ ഓഫ് കണ്ടന്റ്, അതിൽ എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്, ഉൾപ്പെട്ട പട്ടിക എന്നാ പറയുക ടേബിൾ ഓഫ് കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പൊ ടേബിൾ ഓഫ് കണ്ടന്റും അതുപോലെ തന്നെ പ്രിഫൈസും ഇതൊക്കെ റീഡ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, നമുക്ക് സ്കിം ചെയ്യാൻ പറ്റും, അഥവാ നമുക്കൊരു ഓവറോൾ ഐഡിയ കിട്ടും. സ്കാൻ ഹെഡിങ്സ് അല്ലെ, പ്രധാനപ്പെട്ട ഹെഡിങ്ങുകൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. സബ് ഹെഡിങ്സ്, അതുപോലെ തന്നെ sub heading, topic sentence of paragraphs അല്ലെ, അതുപോലെ തന്നെ എന്ത് ചെയ്യും, ഓരോ സെന്റൻസിന്റെയും പാരഗ്രാഫിന്റെ ഹെഡിങ്ങുകൾ. അപ്പോ പ്രധാന സപ്രധാനമായ ഹെഡിങ്ങുകൾ, ഉപപ്രധാനമായ ഹെഡിങ്ങുകളൊക്കെ ജസ്റ്റ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് കിട്ടും, ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണയും ഐഡിയയും കിട്ടും. Look at introductory and concluding paragraphs of chapters. അതുപോലെ തന്നെ തുടക്കവും ഒടുക്കവും നോക്കുക, സ്റ്റാർട്ടിങ് എങ്ങനെയാണ്, എൻഡിങ് എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക, നോക്കുക. ചെക്ക് ഫോർ സമ്മറി സ്റ്റേറ്റ്മെന്റ്. അതുപോലെ തന്നെ സമ്മറികൾ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പോയിന്റുകളായിട്ടുണ്ടാവും, ചെറിയ ചിലപ്പോൾ ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഇതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നോക്കി, വായിക്കണം മൊത്തത്തിൽ വായിക്കണം, ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, പുസ്തകത്തെ കുറിച്ചുള്ള ഒരു മിനിമം ഐഡിയ കിട്ടും. ആ ഒരു മിനിമം ഐഡിയ ഉണ്ടാവാൻ വേണ്ടി നമ്മൾ വായിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയാ, സ്കിമ്മിങ് എന്ന് പറയുന്നത്, സ്കിമ്മിങ് എന്ന് പറയാ. ഓക്കെ, അപ്പൊ ഒരു ബുക്ക് സ്റ്റാളിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ വായിക്കേണ്ടത്? പുസ്തകം വാങ്ങാനാണെങ്കിൽ we should use the technique. The technique is, ഏതാ ടെക്നിക്ക്? സ്കിമ്മിങ് അല്ലെ. എന്താ ടെക്നിക്കിന്റെ പേര്? സ്കിമ്മിങ് ആണ്. Example, flicking through a newspaper to get the main headline of the day. കണ്ടോ, സാധാരണ നമ്മളൊക്കെ ചെയ്യുന്ന, നമ്മളൊക്കെ സ്കിം ചെയ്യാറുണ്ട്. രാവിലെ നമുക്ക് പത്രം വായിക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പൊ അതിന് പകരമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ജസ്റ്റ് ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്യും അല്ലെ, ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ജസ്റ്റ് നോക്കിയിട്ട് ഇങ്ങനെ പോകും. ആ ഇറാൻ ഇസ്രായേൽ യുദ്ധം, അല്ലെങ്കിൽ എന്താണ് അമേരിക്ക ട്രംപ് മോഡി, ഇങ്ങനെ മോഡി സൈപ്രസ് വിസിറ്റ്, ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ജസ്റ്റ് ഫ്ലിക്ക് ചെയ്ത് ഫ്ലിക്ക് ചെയ്ത് ഫ്ലിക്ക് ചെയ്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഓവറോൾ ആയിട്ട് കിട്ടും. പിന്നീട് സമയം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, മറ്റു വായനയിലേക്ക് കടക്കും. അപ്പൊ സ്കിമ്മിങ് എന്താന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ജസ്റ്റ് ഒരു ഓവർവ്യൂ കിട്ടാൻ വേണ്ടി നമ്മൾ വായിക്കുന്ന രീതിക്കാണ് സ്കിമ്മിങ്. അപ്പൊ എക്സാമിൽ ചോദിക്കും ചിലപ്പോൾ what are the methods of skimming അല്ലെ, സ്കിമ്മിങ്ങിന്റെ മെത്തേഡുകൾ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയേണ്ടത്, ഹെഡിങ്ങുകൾ, സബ് ഹെഡിങ്ങുകൾ, കൺക്ലൂഷൻസ്, ഇതൊക്കെ വായിക്കുന്ന രീതിക്കാണ് നമ്മൾ എന്താ പറയാ സ്കിമ്മിങ് എന്ന് പറയുന്നത്.